AI അതായത് നിർമ്മിത ബുദ്ധി കാരണം ഭാവിയിൽ ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് നമ്മൾ. എന്നാൽ ആ ഭയത്തെക്കാളും വെല്ലുന്ന ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാരണം ലോക ജനസംഖ്യ അപകടകരമായി കുറഞ്ഞേക്കുമെന്നാണ് പുതിയ ആശങ്ക. അതായത് മനുഷ്യരാശി തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടാം എന്ന് സാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ച ഇതേ വേഗതയിൽ തന്നെ തുടരുകയാണെങ്കിൽ 2300 ആകുമ്പോഴേക്കും ലോക ജനസംഖ്യ വെറും 10 കോടിയായി കുറയുമെന്നാണ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. ഒക്ലഹോമ സർവകലാശാലയിൽ കമ്പ്യൂട്ടർ സയൻസ് പ്രൊഫസറായ ഇന്ത്യൻ വംശജൻ സുഭാഷ് കാക് ആണ് ആശങ്കപ്പെടുത്തുന്ന ഈ പ്രവചനം നടത്തിയത്. ഈ പ്രവണത തുടർന്നാൽ ലോകത്തിലെ വലിയ നഗരങ്ങൾ വിജനമായേക്കാമെന്ന് അദ്ദേഹം പ്രവചിച്ചതായി the sun മാഗസീനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ വിനാശകരമെന്നാണ് The Age of Artificial Intelligence എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയായ സുഭാഷ് കാക് വിശേഷിപ്പിച്ചത്. AI എത്രത്തോളം ആഴത്തിൽ ബാധിക്കുമെന്ന് ആളുകൾ തിരിച്ചറിയുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. AIയുടെ വരവോടെ ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുമ്പോൾ മനുഷ്യരുടെ ആവശ്യം കുറയുമെന്നതിനാൽ തൊഴിലവസരങ്ങൾ കുറയും. കുട്ടികളെ വളർത്തുന്നതിനുള്ള ചെലവുകളും തൊഴിലില്ലായ്മയും പരിഗണിക്കുമ്പോൾ ജനന നിരക്ക് കുറയുമെന്നാണ് കാക് പറയുന്നത്. ഭാവിയിൽ തൊഴിലില്ലാത്തവർ ആകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കുട്ടികളെ ജനിപ്പിക്കാൻ ആളുകൾ മടിക്കുമെന്ന് സാരം. ഈ പോക്ക് തുടർന്നാൽ ലോക ജനസംഖ്യ കുത്തനെ കുറയുമെന്നും 2300 അല്ലെങ്കിൽ 2380 ആകുമ്പോഴേക്കും ഭൂമിയിലെ ജനസംഖ്യ 100 ദശലക്ഷമായി കുറയുമെന്നും സുഭാഷ് കാക്കിന്റെ മുന്നറിയിപ്പിലുണ്ട്. യൂറോപ്പ്, ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിൽ സമീപ വർഷങ്ങളിൽ ജനസംഖ്യയിലുണ്ടായ പ്രകടമായ കുറവ് ഉദാഹരണമായി സുഭാഷ് കാക് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രവണത തുടർന്നാൽ വരും കാലങ്ങളിൽ ലോകത്തിലെ വലിയ നഗരങ്ങൾ വിജനമായേക്കാമെന്നും സുഭാഷ് കാക് പറയുന്നു. ലണ്ടൻ, ന്യൂയോർക്ക് പോലുള്ള നഗരങ്ങൾ ശൂന്യമാകുമെന്നും ലോഹവും യന്ത്രങ്ങളും മാത്രം നിറഞ്ഞതായിരിക്കും വരും ലോകമെന്നും അദ്ദേഹം പറഞ്ഞു. ജനനനിരക്ക് കുറയുന്നത് മനുഷ്യരാശിക്കുള്ള ഏറ്റവും വലിയ ഭീഷണിയാണെന്ന് വ്യക്തമാക്കാൻ സ്പേസ് എക്സ് തലവൻ ഇലോൺ മസ്കിന്റെ മുന്നറിയിപ്പുകളും സുഭാഷ് കാക് ഉദ്ധരിച്ചു. മനുഷ്യവംശം വംശനാശം സംഭവിക്കുമോ എന്ന് ഉറപ്പില്ലെങ്കിലും നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരു ജനസംഖ്യാ തകർച്ച സംഭവിക്കുമെന്ന് വ്യക്തമാണെന്ന് പ്രൊഫസർ പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മനുഷ്യ സംസ്കാരം അവസാനിക്കുന്നതിനെക്കുറിച്ച് ഇലോൺ മസ്ക് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. യൂറോപ്പിലെ കുറഞ്ഞ പ്രത്യുൽപാദന നിരക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. പിന്നാലെയാണ് വിദൂര ഭാവിയിൽ ജനസംഖ്യ വൻതോതിൽ കൂപ്പുകുത്തുമെന്ന കമ്പ്യൂട്ടർ സയന്റിസ്റ്റിന്റെ ഈ പ്രവചനം. അതേസമയം പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജനസംഖ്യയിൽ ഇന്ത്യ ചൈനയെ കടത്തിവെട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ ജനസംഖ്യ ഈ ഏപ്രിൽ 146.39 കോടിയായെന്ന് UN ജനസംഖ്യാ റിപ്പോർട്ട് പറയുന്നു. മാത്രമല്ല, ഇതിനൊപ്പം രാജ്യത്തെ പ്രത്യുൽപാദന നിരക്ക് 1.9% കുറഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനാൽ നിലവിൽ ലോക ജനസംഖ്യയിൽ നമ്മൾ ഏറ്റവും മുന്നിലാണെങ്കിലും ഇന്ത്യയിൽ 40 വർഷങ്ങൾക്ക് ശേഷം എണ്ണത്തിൽ കുറയുമെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, കുറയാൻ തുടങ്ങുന്നതിന് മുൻപ് ഇന്ത്യൻ ജനസംഖ്യ ഏകദേശം 170 കോടിയിൽ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ.
The real fertility crisis എന്ന പേരിലുള്ള ജനസംഖ്യാ റിപ്പോർട്ടിൽ ലോകത്താകമാനമുള്ള ജനന നിരക്ക് കുറയലാണ് മുഖ്യ ചർച്ചാ വിഷയം. ഒരു സ്ത്രീക്ക് ആയുസ്സിനിടെ പരമാവധി ജനിക്കുന്ന കുട്ടികളുടെ എണ്ണമാണ് TFR അഥവാ പ്രത്യുൽപാദന നിരക്ക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് അടുത്ത തലമുറ ജനസംഖ്യ നിലനിർത്താനുള്ള നിരക്ക് 2.1 ആണ്. എന്നാൽ ഇന്ത്യയുടെ TFR 1.9 കുറഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനാൽ പുതിയ പ്രവചനങ്ങൾ വരുമ്പോൾ വരും കാലത്തെ കണക്കുകൾ എങ്ങനെയാകുമെന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.